നമസ്കാരം ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് മുപ്പത് തീയതികളിലായി വളരെ അത്യപൂർവമായ ഷഡ്ഗ്രഹ യോഗം നടക്കുന്നു മാർച്ച് മാസം ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് മുപ്പത് തീയതികളിലായി കേതു കന്നിയിലും ഭാഗ്യകാരകനായ വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ കർക്കിടകം രാശിയിലും സൂര്യനും ചന്ദ്രനും ശുക്രനും ബുധനും ശനിയും രാഹുവും യോഗം ചെയ്ത് മീനത്തിലും സ്ഥിതി ചെയ്യുന്നു മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതി ചന്ദ്രൻ മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി പഞ്ചഗ്രഹയോഗം ആരംഭിക്കുകയായി ഈ ഗ്രഹയോഗം മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ട് ഒമ്പത് നാൽപ്പത്തിനാല് വരെ തുടരും എന്നാൽ ശനി മാർച്ച് ഇരുപത്തിയൊമ്പതിന് രാത്രി ഒമ്പത് നാൽപ്പത്തിനാല് വരെ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു ശേഷം മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു ശനിയുടെ രാശി മാറ്റ ശേഷം മീനം രാശിയിൽ അപൂർവമായ ഷഡ്ഗ്രഹയോഗം രൂപപ്പെടുന്നു ഈ ഷഡ്ഗ്രഹയോഗം മാർച്ച് ഇരുപത്തിയൊമ്പതിന് ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് തുടങ്ങി മാർച്ച് മുപ്പത് വൈകിട്ട് നാല് മുപ്പത്തി വരെ തുടരും അതിശക്തമായ ഒരു ഗ്രഹയോഗമാണിത് ഇത് ഈ ഭൂമിയെ തന്നെ വളരെയധികം ബാധിക്കുകയും ചെയ്യും പൊതുവെ ഇതിന്റെ ഫലങ്ങൾ ഒട്ടും അനുകൂലമല്ലാത്തതാണ് എന്നിരുന്നാലും ഈ അഞ്ച് രാശിയിൽ ജനിച്ചവർക്ക് ഈ ഗ്രഹയോഗങ്ങൾ കൊണ്ട് അത്യധികമായ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ് പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ഗ്രഹയോഗം നിമിത്തം ജ്യോതിഷപരമായി ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെ പറ്റിയും കൂടാതെ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിലായി ഷെയർ മാർക്കറ്റ് ലോട്ടറി മുതലായ സൗഭാഗ്യങ്ങളും ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലായി കച്ചവടം മറ്റ് ക്രയവിക്രയങ്ങൾ മുതലായവയിലൂടെയും ധനവാന്മാരാകാൻ യോഗമുള്ള അഞ്ചു രാശിക്കാരെയും ഈ വീഡിയോയിലൂടെ പറയുന്നു ഈ ഗ്രഹങ്ങളുടെ മീനം രാശിയിലെ സ്ഥിതി മൂലം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ഏറെ സൗഭാഗ്യം ലഭിക്കുന്നതിനും നാളിതുവരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറ്റുമാണെങ്കിലും പ്രസ്തുത ദിവസങ്ങളിലെ ഭാഗ്യം നിമിത്തം ജീവിതം മുഴുവനും പുഷ്ടിപ്പെടുന്നതിനും ഇടയാകുന്നതാണ് ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽപ്പെട്ട ആൾക്ക് നല്ല ഫലം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുഴുവനായ ഫലം അനുഭവവേദ്യമാകൂ വേദ്യമാകൂ എന്നുകൂടി മനസ്സിലാക്കുക അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാനും ബെല്ലൈക്കൺ അമർത്താനും ഓർമ്മിപ്പിക്കുന്നു അതിൽ ആദ്യമായി മേഡം രാശിക്കാർ അശ്വതി ഭരണി കാർത്തികയുടെ പാദത്തിൽ ജനിച്ചവർ ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ പല വിധേയ ചെലവുകൾ അധികരിക്കുന്നതിനും തൻ മനോദുഖം ഉണ്ടാകുന്നതിനും ഇടയാകും കൂടാതെ അനാവശ്യമായി വഴക്കുകൂടുന്നതിനും മറ്റുള്ളവരുടെ അടുത്ത് വഴക്കിന് ചെല്ലുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ് അതിനാൽ തന്നെ മേഡം രാശിക്കാർ തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ് സഹോദരങ്ങൾക്കോ സഹോദര സ്ഥാനീയർക്കോ സഹായമായി പണം കടം കൊടുക്കുന്നതിന് ഇടയാകും മാതാവിന് രോഗമുണ്ടാകുന്നതിനും കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ വരികയോ തന്റെ കൃഷിഭൂമിയിലെ ചിലവുകൾക്കായോ മറ്റോ ധനം ചിലവഴിക്കാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് തന്റെ അമിത ആത്മവിശ്വാസം നിമിത്തം പലവിധ അപകടങ്ങളിൽ ചെന്നു ചാടുന്നതിനും തൻ നിമിത്തം പണച്ചിലവ് ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ് അടുത്തതായി ഇടവം രാശിക്കാർ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദക്കാർ രോഹിണി മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ ഇടവക്കൂറുകാർക്ക് ഈ മൂന്ന് തീയതികളും ഏറെ ഗുണപ്രദമാണ് ഈ ആറ് ഗ്രഹങ്ങളുടെ സ്ഥിതി നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് കാർത്തിക രോഹിണി മകീര്യം എന്നീ നക്ഷത്രക്കാർ ഇവർക്കേറെ ധനലാഭം നേടാവുന്ന ദിവസങ്ങളാണ് ഇത് ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ് ഇതുവരെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം കടന്നുവരുന്നതിന് കൂടുതൽ ഇടയാകുന്ന ദിവസങ്ങളായിരിക്കും ഇത് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ബിസിനസ് പരമായും ധാരാളം ധനം നേടുന്നതിനും ഇവർക്ക് സാധിക്കും കൂടാതെ കച്ചവടങ്ങളിൽ നിന്നും ഷെയർ മാർക്കറ്റിൽ നിന്നുമെല്ലാം ധാരാളം ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഈ തീയതികൾ ഇടയാകുകയും ചെയ്യും ഈ രാശിക്കാർക്ക് വസ്തു കച്ചവടത്തിൽ നിന്നെല്ലാം ഏറെ വരുമാനം ലഭിക്കുന്നതിന് കാരണമാകുന്ന തീയതികളാണിത് അടുത്തതായി മിഥുനം രാശിക്കാർ മകീരം മൂന്ന് നാല് പാദക്കാർ തിരുവാതിര പുണർദം ആദ്യ മൂന്ന് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ ഈ രാശിക്കാർക്ക് പൊതുജനങ്ങൾക്കിടയിലും നാട്ടിലും തനിക്ക് സ്വീകാര്യത ലഭിക്കുന്നതിനും തൻ്റെ പ്രസിദ്ധി വർധിക്കുന്നതിനുമെല്ലാം ഈ മൂന്ന് തീയതികൾ ഗുണപ്രദമാണ് ഈ ആറ് ഗ്രഹങ്ങളുടെ സ്ഥിതി നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് മകീര്യം തിരുവാതിര പുണർദം എന്നീ നക്ഷത്രക്കാർ മിഥുനം രാശിയിൽപ്പെട്ട സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ തീയതികൾ ഏറെ ഗുണപ്രദമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ് പിതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കും കൂടാതെ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതിനും വളരെ ആകർഷകമായി സംസാരിക്കുവാനും എല്ലാവർക്കും ഇവരോട് കൂടുതൽ അടുപ്പം തോന്നുന്നതിനുമെല്ലാം ഈ ദിവസങ്ങളിൽ ഇടയാകും ഇവരുടെ പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ വ്യവസായ വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ് കൂടാതെ അന്യനാടുകളിൽ ജോലി ചെയ്യുന്നവർക്കും ഏറെ ധനസൗഭാഗ്യങ്ങൾ ഈ ദിവസത്തിൽ ലഭിക്കുന്നതാണ് അടുത്തതായി കർക്കിടക രാശിക്കാർ ണർദത്തിന്റെ അവസാന നക്ഷത്രത്തിൽ ജനിച്ചവർ പൂയം നക്ഷത്രക്കാർ ആയില്യം നക്ഷത്രക്കാർ ഇവർക്ക് പിതാവിൽ നിന്നും പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും മാനക്കേടുണ്ടാകുന്നതിനും അവർ തമ്മിൽ കലഹമുണ്ടാകുന്നതിനുമെല്ലാം ഈ തീയതികളിൽ ഇടയാകും കൂട്ടുകാരുമായി ഇടപഴകുമ്പോൾ ഒരല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ് അതല്ല എങ്കിൽ ബന്ധനം പോലെയുള്ള അവസ്ഥകൾ ഇവർക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാം കൂടാതെ ഈ ദിവസങ്ങളിൽ ഉദരരോഗം പിടിപെടാനും സാധ്യത കൂടുതലാണ് തന്റെ കോപം പരമാവധിയും ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ കേസ് വഴക്ക് മുതലായവ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് ഇവ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സമുണ്ടാകുന്നതിനും താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മനസ്സിൽ ഏറെ ഉത്കണ്ഠി ഉണ്ടാകുന്നതിനും ഒരു മനോനിയന്ത്രണമില്ലാത്ത അവസ്ഥയും ഇവർക്ക് പ്രസ്തുത തീയതികളിൽ സംജാതമാകും മറ്റുള്ളവരോട് ചേർന്ന് സ്വന്തം ബന്ധുജനങ്ങളെ കുറ്റം പറയുന്നതിനും ഇടവരുന്നതാണ് അടുത്തതായി ചിങ്ങക്കൂറുകാർ മകം നക്ഷത്രക്കാർ പൂരം നക്ഷത്രക്കാർ ഉത്തരത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ ചിങ്ങം രാശിക്കാർക്ക് ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് മുപ്പത് തീയതികളിൽ തന്റെ ശത്രുക്കളോടും തന്നെ എതിർത്ത് നിൽക്കുന്നവരോടും പ്രതികാര ഉണ്ടാകുന്നതിനും എന്നാൽ ചില സമയങ്ങളിൽ തന്നെ എതിർത്ത് നിൽക്കുന്നവരോട് ഭയം ഉണ്ടാകുന്നതിനും ഇടയുണ്ട് കൂടാതെ വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ വഴക്കടിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും നീരിളക്കം പോലെയുള്ള ചെറിയ രോഗങ്ങൾ വന്നുപെടാനും പ്രസ്തുത ദിവസങ്ങളിൽ സാധ്യതയുണ്ട് ചെറിയ രീതിയിലുള്ള വിഷഭയം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു കൂടാതെ ഇവർക്ക് മാതാവുമായി പല രീതിയിൽ കലഹിക്കേണ്ടി വരികയും മാതാവിന്റെയോ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കാതെ പോകുകയും ചെയ്യും എല്ലാവരോടും വളരെ ശ്രദ്ധ പുലർത്തി മാത്രമേ പെരുമാറാൻ ശ്രമിക്കൂ പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് ഏറെ സംസാരിക്കുന്നതിനും ഈ ദിവസങ്ങൾ ഇടയാകും ഈ ദിവസങ്ങളിൽ ചന്ദ്രബലമില്ലാത്തവർ സ്ത്രീകളെ പൂർണമായും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത് അതല്ലെങ്കിൽ അവർ നിമിത്തം ധനനഷ്ടം ഉണ്ടാകും അടുത്തതായി കന്നിക്കൂറുകാർ ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് നക്ഷത്രങ്ങളിൽ ജനിച്ചവർ അത്തം നക്ഷത്രക്കാർ ചിത്തിരയുടെ ആദ്യ രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ ഷഡ്ഗ്രഹയോഗം നിമിത്തം ഏറെ ധനസൗഭാഗ്യം നേടാൻ യോഗമുള്ള രാശിക്കാരാണ് കന്നിക്കൂറുകാർ ഇവർക്ക് ഈ ദിവസങ്ങളിൽ പുതുതായി വാഹനം വാങ്ങുന്നതിനും തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടികൾ ഉത്സവങ്ങൾ മുതലായവയിൽ പങ്കെടുക്കുന്നതിനും ഇടയാകും അന്നേ ദിവസത്തെ ഗൃഹസ്ഥിതി നിമിത്തം ഇവർക്ക് പലതരത്തിൽപ്പെട്ട ധനലാഭത്തിനും സാധ്യത അധികമാണ് ലോട്ടറി എടുത്ത് ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കും എന്തായാലും ഈ ദിവസങ്ങളിൽ ഭാഗ്യത്തിന്റെ പരിപൂർണ പിന്തുണ ഈ രാശിക്കാർക്കുണ്ടാകുന്നതാണ് ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിനോ ഭാര്യസ്വത്ത് ലഭിക്കുന്നതിനോ ഈ ദിവസങ്ങൾ ഇടയാകും താൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ഏറെ ധനഭാഗ്യം നേടുന്നതിനും ഇവർക്ക് സാധിക്കും പ്രണയ സാഫല്യവും ഉണ്ടാകും വിവാഹ സൽക്കാരത്തിലോ ബന്ധുഗ്രഹത്തിലോ അതിഥിയായി പങ്കെടുക്കുന്നതിനും ഇഷ്ടപ്പെട്ട സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടവരും അടുത്തതായി തുലാ ചിത്തിര മൂന്ന് നാല് നക്ഷത്രപാതക്കാർ ചോദ്യ നക്ഷത്രക്കാർ വിശാഖത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ ഇവർക്ക് എല്ലാ തരത്തിലും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും പല മാർഗങ്ങളിലൂടെ ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങൾ ഇടയാകും ചന്ദ്രന്റെ ആറാം മാത്രം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന ദിവസങ്ങളാണിവ കൂടാതെ ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ഷെയർ മാർക്കറ്റിൽ നിന്നും ധാരാളം ധനലാഭവും പ്രതീക്ഷിക്കാം കൂടാതെ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ നിന്നും നല്ല ധനസൗഭാഗ്യം സിദ്ധിക്കുകയും ചെയ്യും കൃഷി ജോലി മാതാവ് മുതലായവയിൽ നിന്നും അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളിൽ നിന്നും ധനലാഭവും പലവിധേന ഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ് പുതിയ ഓൺലൈൻ കോഴ്സുകളിൽ പഠിക്കുന്നതിനോ പഠനം തുടങ്ങുന്നതിനോ ഈ ദിവസങ്ങളിൽ ഇടയാകും ഇവർക്ക് ഈ ദിവസങ്ങളിൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുകൂടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ് വ്യാപാര വാണിജ്യ മേഖലയിൽ നിന്നും കൂടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമെല്ലാം ഏറെ സൗഭാഗ്യം ലഭിക്കുന്ന ഒരു സമയമാണിത് അടുത്തതായി വൃശ്ചികക്കൂറുകാർ വിശാഖത്തിന്റെ അവസാന നക്ഷത്രപാദം അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ മക്കളുടെ ഭാഗത്തു നിന്നും പലവിധേന കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഈ തീയതികളിൽ ഇടയാകുന്നതാണ് തങ്ങളുടെ കുട്ടികളെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നതിനും ഈ ദിവസങ്ങൾ കാരണമായേക്കാം സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ കഷ്ടപ്പാടിൽ മനസ്സലിഞ്ഞ് അവർക്ക് പണം കടം കൊടുക്കുന്നതിനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് ഇവർക്ക് മനസ്സിൽ പലവിധേന സങ്കടങ്ങൾ ഉണ്ടാകുന്നതിനും തനിക്ക് രോഗമുണ്ടാകുമോ എന്ന ഉത്കണ്ഠനിമിത്തം രോഗമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് മരണതുല്യമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകാം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിനായുള്ള യാത്രയിൽ തടസ്സമുണ്ടാകുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതിരിക്കുകയോ ചെയ്യും ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോലും കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായേക്കാം ദേഷ്യത്തിനോ സങ്കടത്തിനോ അടിമപ്പെട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രസ്തുത ദിവസങ്ങൾ ഇടയാകും അടുത്തതായി ധനു മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ ധനുരാശിക്കാർക്ക് തന്നെ സഹായിക്കുന്നവരോട് പോലും അവിശ്വാസമുണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സംശയമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് കൂടാതെ ശത്രുദോഷത്താലുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യും എല്ലാ കാര്യങ്ങളും ഒരു സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകൂ ഭാര്യയുടെയോ അമ്മയുടെയോ വാക്കുകേട്ട് മറ്റുള്ളവരെ അവിശ്വസിക്കുന്നതിനും ചിലപ്പോൾ കലഹിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും ശ്രദ്ധിച്ചില്ല എങ്കിൽ ചെറിയ തോതിൽ വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയും ഈ ദിവസങ്ങളിൽ അധികമാണ് ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ചെറിയ ലോണുകളോ കടങ്ങളോ മറ്റോ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ് ഈ ദിവസങ്ങളിൽ ബന്ധുക്കളോട് ഒത്തുചേരുന്നതിന് അവസരമുണ്ടാകുമെങ്കിലും അവരോട് ഒരൽപം നീരസം പ്രകടിപ്പിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് കൂടാതെ ശത്രുദോഷത്താലുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്നതാണ് അടുത്തതായി മകരക്കൂറുകാർ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാതക്കാർ തിരുവോണം അവിട്ടത്തിന്റെ ഒന്ന് രണ്ട് നക്ഷത്രപാതങ്ങളിൽ ജനിച്ചവർ മകരക്കൂറുകാർക്ക് ഏറെ ഗുണപ്രദമായ രണ്ട് തീയതികളാണിത് അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യവും മറ്റും സിദ്ധിക്കാനുള്ള യോഗമുള്ള രാശിക്കാരാണ് ഇവർ ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ഷെയർ മാർക്കറ്റിൽ നിന്നോ മറ്റ് ക്രയവിക്രയങ്ങളിൽ നിന്നോ ഊഹക്കച്ചവടങ്ങളിൽ നിന്നോ ധനനേട്ടം ഉണ്ടാക്കുന്നതിന് സാധിക്കും ഇവർക്ക് ഈ തീയതികളിൽ ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതിനും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്തു പൂർത്തിയാക്കുന്നതിനും കൂടാതെ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം ഏറെ ധനഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകും എന്നിരുന്നാലും പ്രസ്തുത ദിവസങ്ങളിൽ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ് കൂടാതെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും ശത്രുദോഷം മാറുന്നതിനും ഇടയാകും ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പ്രതിക്രിയകളോ മറ്റു ചെയ്യുന്നതിന് മുതിരുകയും ചെയ്യും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ഇവർക്ക് ലോൺ മുതലായ വടച്ചു തീർക്കുന്നതിനും തനിക്കുണ്ടായിരുന്ന രോഗദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ് പ്രസ്തുത ദിവസങ്ങളിൽ സ്ത്രീകൾ നിമിത്തം ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകും അടുത്തതായി കുംഭക്കൂറുകാർ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ ചതയം പൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ ഈ ദിവസങ്ങളിൽ ഭൂമി സംബന്ധമായ ഇടപാടുകൾ ഗുണം ചെയ്തേക്കില്ല മറ്റുള്ളവരിൽ കുറ്റാരോപണം നടത്താനുള്ള പ്രവണത കൂടും പല ധനഹാനി ഉണ്ടാകുന്നതിനും തന്റെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ല എങ്കിൽ മാനഹാനി സംഭവിക്കുന്നതിനും ഇടയാകും അന്നേ ദിവസം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു തടസ്സം ഉണ്ടാകുന്നതാണ് വ്യാപാര വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാകും നല്ലത് അനാവശ്യ ചിന്തകൾ മനസ്സിന് അലട്ടിക്കൊണ്ടിരിക്കും എന്നാൽ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും തനിക്കുണ്ടാകാവുന്ന മാനക്കേടിനെ ഒഴിവാക്കാനും സാധിക്കുന്നതാണ് പ്രസ്തുത ദിവസങ്ങളിൽ കണ്ണിന് വേദനയോ മറ്റെന്തെങ്കിലും വിഷമങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ശ്വാസ സംബന്ധമായി വിഷമതകൾ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് ഈ ദിവസങ്ങളിൽ അത്തരം ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നതിനിടയാകും സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങളും ലഭിക്കാനിടയാകുന്നതല്ല അടുത്തതായി മീനക്കൂറുകാർ അവസാന അവസാനപാദം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർ മീനക്കൂറുകാർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടേയോ വിവാഹ സൽക്കാരത്തിലോ ഉത്സവങ്ങളിലോ മറ്റോ പങ്കെടുക്കുന്നതിന് അവസരമുണ്ടാകുകയും മനസ്സിൽ ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ എല്ലാം കഴിക്കുന്നതിനും മനസ്സ് സന്തോഷകരമായിരിക്കുന്നതിനും ഇരിക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരമുണ്ടാകും കൂടാതെ തൻ്റെ വീട്ടിലേക്കോ അതല്ലെങ്കിൽ തനിക്ക് വേണ്ടിയോ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും അതല്ലെങ്കിൽ വസ്ത്രം മറ്റൊരാൾക്ക് ഉപഹാരമായി കൊടുക്കുന്നതിനും അവസരങ്ങൾ ഉണ്ടാകും കുറെ നാളായി അലട്ടിയിരുന്ന മനോദുഖത്തിന് പരിഹാരം ഉണ്ടാകുകയും മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങുന്നതിന് അവസരമുണ്ടാകുകയും ചെയ്യും വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം മാറി വീട്ടിൽ സന്തോഷവും സമാധാനവും കൈവരും പ്രസ്തുത ദിവസങ്ങളിൽ വളരെ മികച്ച ഫലങ്ങൾ കിട്ടിയില്ല പോലും ഈ രാശിക്കാർക്ക് പൊതുവേ സമഫലം അനുഭവപ്പെടും എന്നിരുന്നാലും മനസ്സിന് സന്തോഷം ഉണ്ടാകാൻ ഇടയാകും മുകളിൽ പറഞ്ഞ മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ഫലത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത് എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിന്റെയും മറ്റടിസ്ഥാനത്തിൽ ഇവയ്ക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകാം നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്